ഹലോ, അപ്പം ഞാൻ ദേ ഈ മുഖമൊക്കെ മൂടി പോകുന്നത് തീവ്രവാദികളെ പോലെ പോകുന്നത് പാലക്കയം തട്ട് കാണാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ കണ്ണൂരിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സെൻ്ററാണ്. നല്ല മലേൻ്റെ മുകളിലായിട്ടാട്ടോ, മലകളും കുന്നുകളും ചെരുവുകളും ഒക്കെയുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ കെട്ടിയവൻ എനിക്കിങ്ങനെ പറഞ്ഞു തരുക, കവിതേ മല കണ്ടോ കുന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞു തരാണ്. പക്ഷെ നമ്മുടെ നാടിടുക്കിയല്ലേ, നമ്മൾ ഇതിലും വലിയ മലയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കുകയാണ് ഏട്ടനെ. അപ്പം നമ്മളിത് പാലക്കയം തട്ട് ടൂറിസ്റ്റ് സെൻറ്റർ എത്തി. അപ്പം നമ്മളൊരു എന്നാ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാനായിട്ടുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അപ്പം കുറേ അങ്ങ് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകണം കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട് അവിടെ. നമുക്കൊരു ഈവനിങ് ടൈമിലൊക്കെ വരുവാണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സ്പോട്ടാട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ എൻ്റെ ഏട്ടനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ നല്ല രീതിക്ക് അവിടെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. നല്ല കാഴ്ചകളാണ്, ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് എല്ലാം അവിടെ ഉണ്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കാനായിട്ട്. അപ്പം നമ്മളിത് പകുതി എത്തിയതേ ഉള്ളൂ കയറി കയറി. കാരണം കുറേ കയറുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ടയേർഡാവും. കാരണം വെയിലാകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നും. പിന്നെ അവിടെ ഇങ്ങനെ ടെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ടെൻറ്റ് കെട്ടി നമുക്ക്, അതായത് ടെൻറ്റിൽ സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചോദിച്ചു ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞു. എന്തോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നൈറ്റൊക്കെ ആയിരിക്കും മിക്കവാറും. എന്തായാലും ഇപ്പം ടെൻറ്റ് പൂട്ടിയിട്ടേക്കുവാന്ന് പറഞ്ഞു നമ്മളോട് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടെൻറ്റ് അവരിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മളിതേ കുറച്ച് നേരം അവിടെ ഒരു പാറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈ വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലായതുകൊണ്ട് ദേ ആളെൻ്റെ കയ്യിൽ നിന്ന് ഷോള് മേടിച്ചിട്ട് ഇടുവാണ് എനിക്ക് തരാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല വെയിലാണ്, എനിക്കെൻ്റെ ഷാള് തരാൻ പറഞ്ഞു. എന്ത് ചെയ്താൽ കേൾക്കുന്നില്ല, ആൾ തലയിലിട്ടുകൊണ്ട് അങ്ങ് കയറിപ്പോവാണ്. നല്ല വെയിൽ, അതുപോലെ വെയിലും അടിക്കുന്നുണ്ട്, അതുപോലെ കാറ്റും ഉണ്ട്. പക്ഷെ നല്ലൊരു സ്പോട്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്. എനിക്ക് ഒരുപാട് ആളുകൾ എന്നാലും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിലവരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ, ഓ ഈ നട്ടുച്ചയ്ക്ക് വന്നിട്ട് പ്രാന്താന്നാ തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തോ നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല നല്ല വ്യൂവേഴ്സ് വ്യൂ ആണ്. കാരണം ഒരുപാട് നമുക്ക് നല്ലൊരു ഇത് തോന്നും കേട്ടോ കാണാൻ, മനസ്സിനൊരു സന്തോഷം തോന്നും, നല്ല കാഴ്ചകളാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അപ്പം ഞങ്ങളിത് കണ്ടില്ലേ, നല്ല കാറ്റടിക്കുന്നുണ്ട് ആ ഒരു വശത്തേക്കൊക്കെ ആയിട്ട്. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഇത് ഞാൻ വീണതാണ്, ഞാനിങ്ങനെ കണ്ടില്ല, പെട്ടെന്നൊരു പാറേൻ്റെ കെട്ടിൻ്റെ ഇടയിലേക്ക് വീണു. അപ്പം എൻ്റെ കാലൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞപ്പോൾ ഏട്ടൻ ദേ അവിടെ ദേ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ നിൽപ്പുണ്ട്. അപ്പം അതൊക്കെ പറിച്ചിട്ട് എൻ്റെ കാലിലിങ്ങനെ വെച്ച് തരുവാണ്.
നല്ല വേദന എടുത്തു കേട്ടോ. കാരണം ഒരു ആ കല്ലും കൂട്ടത്തിൻ്റെ ഇടയിലേക്കാണ് പോയത്. ആ വീണേൻ്റെ ഹാങ് ഓവറിൽ ഞാൻ ദേ അവിടെ പോയി അങ്ങ് കുറച്ച് സമയം ഇരുന്നു. അവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പക്ഷെ നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ നല്ലതാണ്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് വൈകുന്നേരം ആയാൽ മതിയെന്ന് തോന്നുന്നു. കാരണം വൈകുന്നേര സമയത്തൊക്കെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേ സമയം കൂടി നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ ഇത് നമ്മുടെ അവിടുത്തെ ഒരു ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സെക്ഷൻ സെൻറ്ററാണ്. ഇതവിടെ അവർ ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ പണിത് വെച്ചേക്കുന്നതാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാട്ടോ അത്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. കാരണം ഞാൻ എടുത്തതും ശരിയായിട്ടില്ല. അതിനിപ്പോൾ ഏട്ടൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. കാരണം നല്ല ആ വ്യൂ ശരിക്കും കിട്ടുന്ന രീതിയിൽ വേണം ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. എനിക്കാണെങ്കിൽ കയറി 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 ആ മല മൊത്തം കയറി ടയേർഡായിപ്പോയി. അതുകൊണ്ട് പിന്നെ പേടിയാണ്. നടുക്കോട്ടേക്ക് നിൽക്കാൻ എന്നോട് പറഞ്ഞു ഫോട്ടോ എടുക്കാൻ, പക്ഷേ എനിക്ക് പേടിയാണ്. താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. പക്ഷെ അങ്ങനെ വീഴുമൊന്നുമില്ല, ജസ്റ്റ്. പക്ഷെ എന്നാലും എന്തോ ഒരു പേടി. ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു കേട്ടോ. കാരണം പക്ഷെ എന്താ നല്ലൊരു സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങളിത് അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പം ഒരു ഇങ്ങനെ ഒരു പാലമൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ തൂക്കുപാലമൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ കുറേ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പം ആരും തന്നെ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, അതുകൊണ്ടായിരിക്കാം. പിന്നെ ദേ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു അപ്പൂപ്പൻ താടീൻ്റെ അങ്ങനത്തെ പോലത്തെ ഒരു ചെടിയാണ് അത്. എന്നാൽ പിന്നെ കുഞ്ഞു കുഞ്ഞു വയലറ്റ് കളറുള്ള പൂക്കളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ആ മലേൻ്റെ മുകളിൽ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ കുറേ സമയം നമ്മളവിടെ നിന്നു. ആ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഒരു കുഞ്ഞ് വയലറ്റ് പൂ, അത് നിറച്ച് കുറേ അങ്ങനെ അവിടെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ദേ മടുത്ത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ദേ ഐസ്ക്രീം മേടിച്ചുകൊണ്ട് തന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മളിതേ ഈ ഒരു സാധനം മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അത് നമ്മളിത് കയ്യിലിങ്ങനെ റിങ് പോലെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എന്ത് കിട്ടിയാലും തിന്നും. കാരണം വിശപ്പും ഉണ്ടായിരുന്നു, ദാഹവും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ അവിടെ ഇരുന്ന് ഇതൊക്കെ കഴിക്കുവാണ്. ഇങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അച്ചപ്പം, ഇങ്ങനത്തെ ഈ കുഴൽ പോലത്തെ സാധനമൊക്കെ എനിക്കിങ്ങനെ കയ്യിലിങ്ങനെ വിരലിലിട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ ഭയങ്കര ദാഹിച്ചപ്പം എന്നാൽ ഒരു കരിക്ക് കുടിക്കാമെന്ന് പറഞ്ഞ് നിർത്തിയിട്ടാ. അപ്പോൾ ആ കരിക്ക് വിൽക്കുന്നവർ തന്നെ ഇങ്ങനെ ഈ അക്വേറിയം പോലെ ചെറിയ ചെറിയ ബൗൾസിലിങ്ങനെ മീനുകളിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വിൽക്കാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. നല്ല നല്ല ഫിഷും നല്ല ഫ്ലവറൊക്കെ ആയിട്ട് ഒരാൾക്ക് ചെറിയൊരു കുഞ്ഞ് അക്വേറിയം പോലെ അവർ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളിത് അവിടെ നിന്ന് കരിക്കും വാങ്ങി കുടിച്ചു.
കരിക്കെല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേ ആ ഏട്ടൻ ദേ അതിൻ്റെ ആ കരിക്കൊക്കെ എനിക്ക് കൊണ്ടു തന്നു കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പം കരിക്കും എല്ലാം കുടിച്ചു. ഇന്നത്തെ ദിവസം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല എന്തായാലും പാലക്കയം തട്ട് പോയി കാണാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സെൻ്ററാട്ടോ കണ്ണൂരിലെ തന്നെ. അപ്പം ഞങ്ങളിതേ അവിടെ നിന്നെല്ലാം ഇറങ്ങി കരിക്കൊക്കെ കഴിച്ച് അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.